ലോകം ആകാംക്ഷയോടെ കാത്തിരുന്ന 2025 സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരം പ്രഖ്യാപിച്ചു. Venezuela യിലെ ജനാധിപത്യ മനുഷ്യാവകാശ പ്രവർത്തകയായ മരിയ കൊറീന മച്ചാഡോയ്ക്കാണ് ഈ വർഷത്തെ അഭിമാനകരമായ പുരസ്കാരം ലഭിച്ചത്. ജനാധിപത്യ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള അവരുടെ സമാധാനപരമായ എന്നാൽ അക്ഷീണമായ പോരാട്ടത്തിനാണ് ലോകം ഈ അംഗീകാരം നൽകിയത്. വളർന്നുവരുന്ന ഇരുട്ടിനടിയിൽ ജനാധിപത്യത്തിന്റെ ദീപശിഖ അണയാതെ കാക്കുന്ന ധീരയും പ്രതിബദ്ധതയുമുള്ള സമാധാനത്തിന്റെ വക്താവിനാണ് 2025 പുരസ്കാരം എന്ന് Nobel Committee പ്രസ്താവനയിൽ വ്യക്തമാക്കി. നൊബേൽ സമ്മാനത്തിന്റെ പ്രഖ്യാപനം നോർവേയിലെ ഓസ്ലോയിൽ ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 2:30-നാണ് നടന്നത്. നോർവീജിയൻ നൊബേൽ കമ്മിറ്റിയാണ് സമാധാന നൊബേൽ സമ്മാനം പ്രഖ്യാപിച്ചത്. Venezuela യുടെ ഉരുക്കു വനിതയായി അറിയപ്പെടുന്ന Maria Corina Machado രാജ്യത്തെ പ്രതിപക്ഷ നേതാക്കളിൽ പ്രമുഖയാണ്. അവർ ഒരു വ്യവസായ എഞ്ചിനീയർ കൂടിയാണ്. 2011 മുതൽ 2014 വരെ Venezuela യിലെ ദേശീയ അസംബ്ലിയിലെ തിരഞ്ഞെടുക്കപ്പെട്ട അംഗമായി അവർ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. മാധ്യമപ്രവർത്തകയായും അവർ പ്രവർത്തിച്ചിട്ടുണ്ട്. പുരസ്കാരം നൽകുന്നതിന്റെ കാരണം Nobel Committee വ്യക്തമായി പ്രസ്താവനയിൽ ഊന്നിപ്പറഞ്ഞു. Venezuela യിലെ ജനങ്ങളുടെ ജനാധിപത്യ അവകാശങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള അവരുടെ അക്ഷീണ പ്രയത്നത്തിനും സ്വേച്ഛാധിപത്യത്തിൽ നിന്ന് ജനാധിപത്യത്തിലേക്ക് നീതിയുക്തവും സമാധാനപരമായുള്ള മാറ്റം കൈവരിക്കുന്നതിനുമാണ് മരിയയ്ക്ക് പുരസ്കാരം നൽകുന്നത്. Venezuela യിലെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യം ജനാധിപത്യപരമായി വെല്ലുവിളികൾ നേരിടുന്ന സമയത്ത് മച്ചാഡോയുടെ പോരാട്ടങ്ങൾക്ക് ലഭിച്ച ഈ അന്താരാഷ്ട്ര അംഗീകാരം ലോകമെമ്പാടുമുള്ള മനുഷ്യാവകാശ പ്രവർത്തകർക്ക് പ്രചോദനമാവുകയാണ്. സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിക്കുന്ന 20-ാമത്തെ വനിത കൂടിയാണ് Maria Corina Machado. ലിംഗഭേദമില്ലാതെ സമാധാന ശ്രമങ്ങൾക്ക് ലഭിക്കുന്ന അംഗീകാരത്തിൽ ഇതൊരു സുപ്രധാന നാഴികക്കല്ലാണ്. കഴിഞ്ഞ വർഷം യൂറോപ്യൻ യൂണിയൻ തങ്ങളുടെ പരമോന്നത മനുഷ്യാവകാശ പുരസ്കാരമായ സഖാറോവ് സമ്മാനം മരിയ കൊറീന മച്ചാഡോയ്ക്കും Venezuela യിലെ മറ്റൊരു പ്രതിപക്ഷ രാഷ്ട്രീയ പ്രവർത്തകയായ എഡ്മുണ്ടോ ഗോൺസാലസ് ഉറുട്ടിയയ്ക്കും സംയുക്തമായി സമ്മാനിച്ചിരുന്നു. അന്താരാഷ്ട്ര വേദികളിൽ തുടർച്ചയായി ലഭിക്കുന്ന ഈ അംഗീകാരങ്ങൾ Venezuela യിലെ ജനാധിപത്യ പോരാട്ടത്തിന് ലോകരാജ്യങ്ങൾ നൽകുന്ന പ്രാധാന്യം വ്യക്തമാക്കുന്നു. ഈ വർഷം ആകെ 338 നാമനിർദ്ദേശങ്ങളാണ് സമാധാന നൊബേലിനായി പരിഗണിച്ചത്. ഇതിൽ 244 വ്യക്തികളും 94 സംഘടനകളും ഉൾപ്പെടുന്നു. ഇത്രയധികം നാമനിർദ്ദേശങ്ങൾക്കിടയിൽ നിന്നാണ് മരിയ കൊറീന മച്ചാഡോയുടെ പേര് നൊബേൽ സമ്മാനത്തിനായി തിരഞ്ഞെടുക്കപ്പെട്ടത്. സമ്മാന ജേതാവിന് ഡോക്ടർ ആൽഫ്രഡ് നൊബേലിന്റെ ചിത്രം ആലേഖനം ചെയ്ത മെഡലും 11 മില്യൺ സ്വീഡിഷ് ക്രോണും ലഭിക്കും. നൊബേൽ സമ്മാന പ്രഖ്യാപനത്തിന് മണിക്കൂറുകൾക്ക് മുമ്പ് US president Donald Trump സമാധാന നൊബേലിനായി തനിക്കുള്ള അർഹതയെക്കുറിച്ച് ശക്തമായി വാദിച്ചിരുന്നു. അന്താരാഷ്ട്ര തലത്തിലെ 7 യുദ്ധങ്ങൾ താൻ ഇടപെട്ട് നിർത്തിയെന്നും അതിനാൽ സമാധാനത്തിനുള്ള നൊബേൽ തനിക്ക് നൽകണമെന്നും ട്രംപ് ആവശ്യപ്പെട്ടിരുന്നു. സമാധാന നൊബേലിന് തനിക്കുള്ളത്രയും അർഹത മറ്റാർക്കുമില്ലെന്ന അവകാശവാദവും ട്രംപ് ആവർത്തിച്ച് പറഞ്ഞിരുന്നു.
എന്നാൽ ട്രംപിനെ Nobel Committee അവാർഡിന് പരിഗണിച്ചില്ല. ഒബാമയുടെ നൊബേൽ സമ്മാനം പോലും ചോദ്യം ചെയ്തുകൊണ്ട് ട്രംപ് നടത്തിയ ഈ അവകാശവാദങ്ങൾ തള്ളിക്കളഞ്ഞത് Nobel Committee രാഷ്ട്രീയപരമായ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങുന്നില്ല എന്നതിന്റെ സൂചനയായി വിലയിരുത്തപ്പെടുന്നു. മരിയ കൊറീന മച്ചാഡോയെ തിരഞ്ഞെടുത്തതിലൂടെ ലോക സമാധാനത്തിന് നൽകേണ്ട സംഭാവനകൾ ജനാധിപത്യ സംരക്ഷണത്തിലും മനുഷ്യാവകാശ പോരാട്ടങ്ങളിലുമാണ് എന്ന് Nobel Committee വ്യക്തമാക്കുകയാണ്. ട്രംപിന്റെ പ്രസ്താവനകൾ അമേരിക്കൻ രാഷ്ട്രീയത്തിൽ ചൂടുള്ള ചർച്ചാ വിഷയമായി തുടരുമെങ്കിലും ലോകത്തിന്റെ ശ്രദ്ധ ഇപ്പോൾ മച്ചാഡോയുടെ പോരാട്ടങ്ങളുടെ പ്രാധാന്യത്തിലേക്കാണ് തിരിയുന്നത്.